നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം നൂറ്റി അറുപത്തി ഒന്നാം വാക്യം. പ്രഭുക്കന്മാർ വെറുതെ എന്നെ ഉപദ്രവിക്കുന്നു, എങ്കിലും നിന്റെ വചനം നിമിത്തം എൻ്റെ ഹൃദയം പേടിക്കുന്നു. ബൈബിളിലെ പഴയ നിയമത്തിൽ ഉപദ്രവിക്കുന്നവർക്ക് അതേ നാണയത്തിൽ തിരിച്ചടി കൊടുക്കാനാണ് പഠിപ്പിച്ചിരിക്കുന്നത്. കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്ന വിധത്തിൽ. ഇത് ചൂണ്ടിക്കാണിച്ച് പലരും പഴയ നിയമത്തിലെ ദൈവം യഹോവ ക്രൂരനാണ് എന്ന് ആക്ഷേപിക്കാറുണ്ട്. എന്നാൽ അതേ ദൈവം തന്നെയാണ് ദീർഘക്ഷമയും മഹാദയയും ഉള്ളവൻ എന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. നിന്റെ ശത്രുവിന് വിശക്കുന്നെങ്കിൽ തിന്മാൻ കൊടുക്ക, ദാഹിക്കുന്നെങ്കിൽ കുടിക്കാൻ കൊടുക്ക എന്ന് കൽപ്പിച്ചതും ഇതേ ദൈവം തന്നെയാണ്. ഈ ദൈവം തന്നെയാണ് തൻ്റെ ഏകജാതനായ പുത്രനെ മനുഷ്യന്റെ പാപമോചനത്തിനായി ക്രൂശിൽ യാഗമായി നൽകിയത്. മറ്റൊരു വിധത്തിൽ ഈ ദൈവം തന്നെയാണ് മനുഷ്യനെ സ്നേഹിച്ച് ലോകത്തിൽ മനുഷ്യനായി വന്നതും. പഴയ നിയമം യഹൂദ ജനതയ്ക്ക് നൽകിയതാണ്. അവർ ഭൂമുഖത്ത് ഒരു രാജ്യമായി നിലനിൽക്കാൻ നീതിയുള്ള പ്രമാണം വേണമായിരുന്നു. തങ്ങളുടെ സുരക്ഷയ്ക്കായി ശത്രുവിൻ്റെ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ അവകാശം ഉണ്ടാവണമായിരുന്നു. ഇതിൻ്റെ വെളിച്ചത്തിലാണ് കണ്ണിന് പകരം കണ്ണ് എന്ന നിയമം നൽകിയത്. തങ്ങളെ ഉപദ്രവിക്കാത്തവരെ വെറുതെ ദ്രോഹിക്കാൻ അതൊരിക്കലും അനുവദിച്ചില്ല. തങ്ങളുടെ ഇടയിലുള്ള പരദേശികളോട് കരുണയോടെ പെരുമാറണമെന്ന് വ്യക്തമായി പഠിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. എന്നാൽ പുതിയ നിയമം സാർവത്രികവും സകല മനുഷ്യർക്കായും നൽകിയതുമാണ്. രാജ്യത്തിൻ്റെ അതിർത്തികൾക്കുള്ളിൽ ഒതുങ്ങി നിൽക്കാനോ ഒരു വിഭാഗത്തിന് എന്തെങ്കിലും പ്രത്യേകതയോ അത് നൽകുന്നില്ല. ഉപദ്രവിക്കുന്നവർക്കായി പ്രാർത്ഥിക്കുക എന്ന് പഠിപ്പിച്ചത് ആയതിനാലാണ്. ഈ വചനത്തിൽ പ്രഭുക്കന്മാർ വെറുതെ ഉപദ്രവിക്കുന്നെങ്കിലും തിരിച്ചാക്രമിക്കാത്തതിൻ്റെ കാരണം ദൈവവചനം നിമിത്തം തൻ്റെ ഹൃദയത്തിന് ഭയമുള്ളതിനാലാണ്. അധികാരത്തിലിരിക്കുന്നവരെ ബഹുമാനിക്കണം എന്ന് അറിയാവുന്നതിനാലാണ് ഈ മനോഭാവം ഉണ്ടായിരിക്കുന്നത്. നമ്മെ ദ്രോഹിക്കുന്നവരോട് അതേ രീതിയിൽ പ്രതികരിക്കാൻ നമുക്കാവില്ല. ദൈവവചനം നൽകിയിരിക്കുന്ന ഉപദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ നമുക്ക് പ്രതികരിക്കാൻ കഴിയൂ. ലോക മനുഷ്യരെ പോലെ ജീവിക്കാനല്ല, ക്രിസ്തുവിൻ്റെ ശിഷ്യനായി ജീവിക്കാനാണ് നമ്മെ വിളിച്ചിരിക്കുന്നത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.